ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചയാളെ വനംവകുപ്പ് ഓഫീസിൽ നിന്ന് K U Jenish Kumar M L A ഇറക്കിക്കൊണ്ടുപോയതിന് പിന്നാലെ വിവാദം ആളിക്കത്തുകയാണ്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ രൂക്ഷ വിമർശനവുമായി സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി ഉദയഭാനു രംഗത്തെത്തി. വനപാലകരുടേത് കാട്ടുപോത്തിന്റെ സ്വഭാവമാണെന്നും താന്തോന്നികളായ വനപാലകർ താന്തോന്നിത്തം കാണിക്കുകയാണെന്നും ഉദയഭാനു. മുഖ്യമന്ത്രി പിണറായി വിജയനില്ലാത്ത കാട്ടുപന്നി സ്നേഹം വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വേണ്ടെന്നായിരുന്നു C P I M Perunad area committee secretary M S രാജേന്ദ്രന്റെ മുന്നറിയിപ്പ്. ഡിവൈഎഫ്ഐക്കാർ വിചാരിച്ചാൽ തൂത്തുവാരിയിട്ടടിക്കാൻ പറ്റുന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ നാട്ടിലുള്ളൂവെന്നും എം എസ് രാജേന്ദ്രൻ പറഞ്ഞു.
അതിന് ഇവർക്ക് ഈ കാട്ടുമൃഗങ്ങളുമായിട്ടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവരുടെ സ്വഭാവം തന്നെ മൃഗങ്ങളുടെ പോത്തിന്റെ സ്വഭാവത്തിലേക്ക് മാറിയിട്ടുണ്ട്.
ഇവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാര് താന്തോന്നികളായ കുറെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരുടെ താന്തോന്നിത്തത്തിന്റെ താഴ്വേറിറക്കാനുള്ള ശക്തി ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. പേപ്പി ഒന്നും കാണിക്കണ്ട, ഇതിനെ നേരിടാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചത്.
ആന വീട്ടിൽ നിൽക്കുക, നേരം വെളുത്ത് കതക് തുറന്ന് നോക്കുമ്പോൾ വീട്ടിൽ ആന നിൽക്കുക. എന്താ പറയുക?
ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ രാജാവിനേക്കാൾ വലിയ രാജഭക്തി ആരും കാണിക്കേണ്ടതില്ല. അങ്ങനെ കാണിക്കേണ്ടതുണ്ടോ? കേരള മുഖ്യമന്ത്രി സ- പിണറായി വിജയൻ ഇല്ലാത്ത പന്നിയോടുള്ള സ്നേഹം, പ്രണയമൊന്നും ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടതില്ല. അങ്ങനെ സ- പിണറായി വിജയൻ പറയുന്നതിനപ്പുറത്ത് അതിനേക്കാൾ വളർന്ന ഏതെങ്കിലും ഡി എഫ് ഒമാരോ റേഞ്ച് ഓഫീസർമാരോ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം, ഞങ്ങൾ നിൽക്കുന്ന കർഷകരോടൊപ്പമാണ്. അതുകൊണ്ട് എം എൽ എയോടൊപ്പവും എം എൽ എ സംസാരിക്കും, പ്രതിഷേധിക്കും.
പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു നമുക്കൊപ്പം. Good evening Praveen Purushothaman. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇല്ലാത്ത കാട്ടുപന്നി സ്നേഹമൊന്നും വേണ്ട എന്ന ആ വാചകത്തിൽ തന്നെ എല്ലാമുണ്ട്. വനംവകുപ്പിനെതിരെ രണ്ടും കൽപ്പിച്ചങ്ങ് ഇറങ്ങുകയാണോ C P I M?
അതേ സുജയ, വനംവകുപ്പിനെതിരെ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് പത്തനംതിട്ടയിൽ സി പി ഐ എം ജില്ലാ നേതൃത്വം, ഒപ്പം തന്നെ മറ്റ് ഏരിയ കമ്മിറ്റികൾ ഉൾപ്പെടെയുള്ളവ ജില്ലാ നേതൃത്വത്തിന്റെ അതേ നിലപാടിനോട് യോജിച്ചുകൊണ്ട് സമരമുഖത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് കോന്നി ഡി എഫ് ഒ ഓഫീസിലേക്കായിരുന്നു ഒരു സമര പരിപാടി ഇന്ന് സി പി ഐ എം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയത്. അത് ഉദ്ഘാടനം ചെയ്തത് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി ഉദയഭാനു ആയിരുന്നു. ഉദയഭാനുവും രൂക്ഷമായ ഭാഷയിലാണ് വനപാലകരെയും ഒപ്പം തന്നെ വനംവകുപ്പിനെയും വിമർശിച്ചത്. പത്തനംതിട്ടയിൽ കൊക്കാത്തോട് എന്നൊരു സ്ഥലമുണ്ട്. ആ കൊക്കാത്തോട്ടിൽ അൻപത് ശതമാനം ആളുകൾ ഈ വന്യമൃഗ ശല്യത്തെ തുടർന്ന് ആ നാട് വിട്ടു പോയി എന്ന് മുൻ C P I M Pathanamthitta ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള കെ പി ഉദയഭാനു പറയുന്നു. വീടിന്റെ വാതിൽ തുറന്നാൽ കാണുന്നത് കാട്ടാനകളെയാണ്. ജനം ഇക്കാര്യത്തിൽ പ്രതികരിക്കും, ആ ജനങ്ങളോടൊപ്പമാണ് സി പി ഐ എം നേതൃത്വമെന്നും കെ പി ഉദയഭാനു പറഞ്ഞു. ആ ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷമാണ് C P I M Perunad area committee secretary M S Rajendran പ്രസംഗിച്ചത്. അദ്ദേഹവും വനപാലകരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. കേരളത്തിലെ ഡിവൈഎഫ്ഐക്കാർ വിചാരിച്ചാൽ നാമമാത്രമായിട്ടുള്ള ഈ വനംവകുപ്പ് ജീവനക്കാരെയെല്ലാം തൂത്തെറിയാൻ കഴിയും, അത്തരത്തിലുള്ളൊരു വാചകം കൂടിയാണ് അദ്ദേഹം പ്രസംഗത്തിൽ പരാമർശിച്ചത്. അങ്ങനെ ഈ ഒരു വന്യമൃഗ ശല്യത്തിൽ രൂക്ഷമായ ഭാഷയിൽ സി പി എമ്മിന്റെ നേതൃത്വങ്ങൾ പ്രതികരിക്കുന്നു. ഒപ്പം തന്നെ ജനങ്ങളെ അണിചേർത്തുകൊണ്ട് ഡി എഫ് ഒ ഓഫീസിലേക്ക് ഒരു സമരം നടത്തുകയും ചെയ്യുന്നു.
Okay
ഏതായാലും ഇക്കാര്യത്തിൽ വന്യമൃഗ ശല്യത്തിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുന്നതിൽ വനപാലകരും വനം വകുപ്പും തീർത്തും പരാജയമാണെന്നാണ് ഇപ്പോൾ സി പി ഐ എം ജില്ലാ നേതൃത്വം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. സുജയ.
ഓക്കെ, ഡിവൈഎഫ്ഐ അതോടൊപ്പം തന്നെ സി പി ഐ എം ഒരേപോലെ രംഗത്ത് വരികയാണ്. ഈ വനംവകുപ്പിന് ഇത് എന്ത് പറ്റിയെന്ന് കുറെ കാലമായി നമ്മളും ചോദിക്കാൻ തുടങ്ങിയിട്ട് ഈ വിഷയം നമുക്ക് അടുത്ത ദിവസം വിശദമായി തന്നെ പരിശോധിക്കണം. അതായത് സംസ്ഥാനത്ത് പലയിടങ്ങളിൽ നിന്ന് ഒരു മൃഗം കൊല്ലപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഒരു മൃഗത്തെ വെടിവെച്ച് വീഴ്ത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വെടിവെച്ചിട്ടവനെ കൊണ്ടുപോകാൻ കാണിക്കുന്ന ആ ഒരു ജാഗ്രതയൊന്നും മനുഷ്യനെ കൊണ്ടുപോകുമ്പോൾ, മനുഷ്യന്റെ ജീവൻ നഷ്ടമാകുമ്പോൾ ഈ വനംവകുപ്പിനെ കാണുന്നില്ലല്ലോ, ആളുകളെ കസ്റ്റഡിയിലെടുക്കുമ്പോഴൊക്കെയുള്ള ആ ഒരു ഉത്സാഹം കണ്ടില്ലേ എന്ന് ജനീഷ് കുമാർ ചോദിക്കുന്നതിൽ കാര്യമുണ്ടോ എന്നതടക്കം നമുക്ക് ജനങ്ങളോട് ഇറങ്ങി ഒന്ന് ചോദിക്കണം. അതിനായി പ്രേക്ഷകർ കാത്തിരിക്കുക.